എൻ്റെ കളരി പരമ്പര ദൈവങ്ങളാണ്, കളിയാക്കുകയല്ല, തെറ്റാണേ പറയണം. കളരി പരമ്പര ദൈവങ്ങളാണ്, നിന്നെ ഞാൻ ആർക്കും കൊടുക്കില്ല, കാത്തുകൊള്ളാം, അങ്ങനെ എന്തെങ്കിലും പ്രോമിസ് തന്നോ?
ഞങ്ങളുടെ ഒരു പ്രോമിസോ എന്ന് പറഞ്ഞാൽ പ്രോമിസ് ഉണ്ട്.
എല്ലാ പ്രേക്ഷകർക്കും, കർമ്മ ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഇന്നത്തെ ഈ സെഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനൊരു വല്ലാത്തൊരു മൂഡിലാണ്. കാരണം രണ്ടുപേരെ പരിചയപ്പെടാനാണ് ഞാൻ വന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസം, ഒരാഴ്ചയായിട്ട് ഇവർ നമ്മുടെ പല മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. കളരിത്തറയിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു വിവാഹം നടത്തി. ആ വിവാഹത്തിലൂടെ രണ്ടുപേരും ജീവിത പങ്കാളികളായ രണ്ടുപേരാണ്. ഇത് രാഹുൽ, ഇത് ശില്പ. ഇവരെ കാണാനാണ് ഞാനിവിടെ വരുന്നത്. ജസ്റ്റ് ഇവരുടെ കല്യാണത്തിൻ്റെ ആ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് വളരെ പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വെച്ചാൽ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണാം, അവരുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യാം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ആംബിയൻസിലേക്ക് കടന്നപ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ ഉണ്ടാകുക. വളരെ നല്ല ഒരു അന്തരീക്ഷം, നിറയെ മരങ്ങളുണ്ട്, എല്ലാവരുടെയും മുഖത്ത് അതിലുപരിയായിട്ട് സെക്യൂർഡ് ആയിട്ടുള്ള ഒരു പുഞ്ചിരി, അതാണ് എനിക്ക് കാണാൻ. ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട് ഇവരെ പോലെ. അവരെല്ലാം വളരെ നല്ല രീതിയിൽ നമ്മളെ സ്വാഗതം ചെയ്തു. പക്ഷെ അവരുടെ മുഖത്ത് കാണുന്ന ഭയങ്കര ഒരു കോൺഫിഡൻസ്, അതിനേക്കാൾ ഉപരി ഒരു സെക്യൂരിറ്റി ഫീലിംഗ്, അതിനേക്കാളെല്ലാം ഉപരി എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്കുണ്ട് എന്ന് കാണിക്കുന്നത്, ഇതെല്ലാം ഇവർ നിൽക്കുന്ന ഈ കളരിയുടെ ഭാഗമാണ്, ഇവരുടെ ഈ കളരിത്തറയുടെ ഒരു ചൈതന്യമാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഞാൻ ഇവരെ പരിചയപ്പെടാം. രാഹുൽ, ശില്പ, നിങ്ങളെ രണ്ടുപേരെ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത്, ഞാൻ കാണുന്ന പോസൊക്കെ ഭയങ്കര എന്താ പറയുക, ഇത്തിരി കളരി, നമുക്ക് കളരിയെക്കുറിച്ച് വലുതറിയില്ല, അപ്പോൾ ഭയങ്കര റഫായിരിക്കും രണ്ടുപേരും. എന്നാലും സൂക്ഷിച്ചൊക്കെ എനിക്ക് പോരുമ്പോൾ അവരെനിക്ക് ഒരു ഇൻസ്ട്രക്ഷൻ തന്നു, ചേച്ചി കൂടുതൽ ചേച്ചി എപ്പോഴും സംസാരിക്കുന്നതെന്ന് ഇവരോട് സംസാരിക്കുക, ചിലപ്പോൾ നല്ല അടി കിട്ടുവേ എന്നൊക്കെ പറഞ്ഞാൽ ഇവരൊക്കെ തമാശപൂർവ്വം പറഞ്ഞു വിട്ടു. എന്നാലും നല്ല കുട്ടികളാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു രണ്ടുപേരും. ഞാൻ ആദ്യമേ അവരോട് പറഞ്ഞു, രണ്ടുപേരും കാണാൻ നല്ല രസമുണ്ട്, ടച്ച് വുഡ്, കണ്ണുവെട്ട് തട്ടാതിരിക്കട്ടെ, സന്തോഷത്തോടെ നിങ്ങൾ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇനി നമുക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ ചോദിക്കാം. ആദ്യം ഈ കളരിത്തറയിൽ വന്നത്, ഞാൻ പറയുന്ന വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്താം, നമുക്ക് ഈ ടെക്നിക്കൽ വേർഡ്സ് ഒന്നും അറിയില്ല. കളരിത്തറയിൽ ആദ്യം വന്നത് ശില്പയാണ്. ആ അനുഭവം ഒന്ന് പറയാമോ?
ഞാൻ ഒരു തേർഡ് സ്റ്റാൻഡേർഡിലാണ് ഇവിടെ വരുന്നത്. യോഗ പ്രാക്ടീസ്, അതുപോലെ തന്നെ ഗുരുക്കൾ ഒരു യോഗ ബുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു മാഗസീൻ. അപ്പോൾ അതിൽ ഒരു മോഡൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഇവിടെ കളരിയുണ്ട്. അപ്പോൾ ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. വന്നതിന് ശേഷമാണ് കളരിയുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഞാൻ കളരി കണ്ടിന്യൂ ചെയ്തു. ഒരു 7th വരെ ഞാൻ കണ്ടിന്യൂ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ട്യൂഷൻസ്, സ്കൂൾ അങ്ങനെയൊക്കെ ആയിട്ട് തിരക്കുകളായി. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, ചെയ്ത് ചെയ്ത് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് ഒരു വലിയൊരു ബ്രേക്ക് എടുത്തു. എനിക്ക് തോന്നുന്നു ആ സമയത്താണ് രാഹുലാശാൻ ജോയിൻ ചെയ്തത്.
നിക്ക് നിക്ക് നിക്ക്, രാഹുൽ ആശാൻ എന്ന് തന്നെയാണ് എപ്പോഴും വിളിക്കുന്നത്.
അതെ അതെ അതെ.
പറയൂ രാഹുൽ, ഇപ്പോഴും അങ്ങനെ തന്നെയാണോ വിളിക്കുന്നത്?
വീട്ടിൽ അങ്ങനെയല്ല, ബട്ട് നമ്മളെ കളരിയിലെ ഫോർമലി ആശാന്മാരെ ആശാൻ എന്ന് തന്നെയാണ് വിളിച്ച് പോകുന്നത്. അപ്പോൾ ആ ഒരു നമ്മൾ കളരിയിലേക്ക് കയറുമ്പോൾ ആ ഒരു കളരി വൈബായിട്ട് അങ്ങ് മാറും.
ആണ്, ഓക്കെ.
വീട്ടിൽ നോർമലി.
രാഹുൽ ആശാൻ വന്നു, അത് കഴിഞ്ഞ്
രാഹുലാശാൻ വന്നു. പിന്നെ രാഹുലാശാൻ അവിടെ വന്ന് കുറച്ച് പ്രാക്ടീസ് ചെയ്തപ്പോൾ ഈ TTC എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ആശാൻ എന്താ ആശാൻ്റെ ഒരു കോഴ്സാണത്. അപ്പോൾ ആ കോഴ്സിൽ ജോയിൻ ചെയ്ത് ആശാനായി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ തിരിച്ച് വരുന്നത്. ഞാൻ തിരിച്ച് വരുമ്പോൾ ഞാനും ഈ കോഴ്സ് ചെയ്യാനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാനും ഈ കോഴ്സിനെ പറ്റിയിട്ട് അറിയുമ്പോൾ ഇതേപോലെ ഇപ്പം മാം പറഞ്ഞ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു എനിക്കും തിരിച്ച് ജോയിൻ ആകുമ്പോൾ ഉണ്ടായ അനുഭവം. എല്ലാവരും വേറൊരു വൈബായി. എല്ലാവരും കാണുമ്പോഴും ഒരു ഭയങ്കര പോസിറ്റീവ്. സാധാരണ നമ്മൾ കാണുന്ന ആൾക്കാരെ പോലെയല്ല ഇവരൊക്കെ.
അല്ല, അതെ
അപ്പോൾ എനിക്കും അങ്ങനെ തോന്നി. എന്തുകൊണ്ടും ഞാൻ തിരിച്ച് വന്നു. പിന്നെ ഒരുമിച്ച് അതായത് ഇനി അങ്ങോട്ട് എനിക്ക് ഈ കളരി തന്നെ മതി എന്നുള്ളൊരു ഡിസിഷനും അന്നെടുത്തൊരു തീരുമാനമാണ്.
അതെ, ആ തീരുമാനം ഇപ്പോ ഭയങ്കര നല്ല സന്തോഷം നൽകുന്ന ഒരു ജീവിതം തന്നു അല്ലേ?
അതെ.
രാഹുൽ പറയൂ, രാഹുലിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ്. നമുക്കിവിടെ പ്രണയം പറയാം, കാരണം നമുക്ക് മറ്റു കാര്യങ്ങൾ കളരി അല്ല, ഈ ഒരു പ്രണയം ഇവിടെ എങ്ങനെ മുട്ടിട്ടു?
ശരിക്കും പ്രണയം എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ആദ്യം ഇപ്പം ഞാൻ പറഞ്ഞു ശില്പ രണ്ടാമത് വന്നപ്പം ആ ടൈമിലാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. മീറ്റ് ചെയ്ത് ശരിക്കും നമ്മൾ പിന്നെ TTC course കഴിഞ്ഞ് ഒരുമിച്ച് ആശാനായി പഠിപ്പിക്കാൻ തുടങ്ങി. ശരിക്കും എല്ലാവരെ പോലെ ഒരു ഫാമിലി ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അപ്പം നമ്മൾ ഈ കളരിയുടെ പ്രത്യേകത ഏത് പ്രായക്കാർക്കും പഠിക്കാം, പരിശീലിക്കാം എന്നുള്ള പ്രോഗ്രാംസ് ഉണ്ട്. നമുക്ക് നല്ലുടൽ നിത്യം അങ്ങനെ പ്രോഗ്രാംസ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ എൻ്റെ അമ്മയും ശില്പയുടെ അമ്മയും ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെ പ്രാക്ടീസിങ്ങും പിന്നെ അവർക്ക് പണ്ടേ അറിയായിരുന്നു, നേരത്തെ അറിയാം. അങ്ങനെ അവർ തമ്മിലൊരു പ്രാക്ടീസിങ്ങിനിടയിൽ അവരിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, രണ്ടുപേർക്കും ഇതുപോലെ പ്രായ, അപ്പോൾ കല്യാണത്തിൻ്റെ കാര്യം നോക്കാം എന്നിങ്ങനെ പറഞ്ഞു.
ഓക്കെ, നോക്കാം.
അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഓക്കെ, ഫാമിലി തമ്മിൽ ഓക്കെ ആയി. അപ്പോൾ ഇങ്ങനെ എന്നോടും ശില്പയോടും കാര്യം പറഞ്ഞു. അപ്പം നമ്മൾ ശരിക്കും പെട്ടെന്ന്
ഞങ്ങൾക്ക് എവിടെ തോന്നിയിരുന്നു, പക്ഷെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല, നമ്മൾ ശരിക്കും അങ്ങനെ ആ ഒരു തോട്ട് ഇല്ലായിരുന്നു.
ഓക്കെ,
നമ്മൾ ആ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് പോകും. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു കുറച്ച് ടൈം വേണം, കുറച്ച് ടൈം വേണം.
ആലോചിക്കണം.
അപ്പം നമ്മളിപ്പോൾ തന്നെ വളയിടൽ കഴിഞ്ഞിട്ട് തന്നെ 2 വർഷമായി.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആ ഒരു കുറച്ച് ടൈം എടുത്തു. പിന്നെ ശരിക്കും നല്ല അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു നമ്മൾ തമ്മിൽ. ഇത്രയും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തമ്മിൽ നല്ലപോലെ അറിയാം. അപ്പോൾ എന്തുകൊണ്ടത് ഓക്കെ ആയിരിക്കും, കാരണം അറിയാന്നുള്ള ഒരാളെയാണല്ലോ നമ്മൾ പാർട്ട്ണറായിട്ട് എടുക്കേണ്ടത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ കുഴപ്പമില്ല. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കുകയും കുറച്ചുകൂടെ ക്ലോസ് ആവാൻ തുടങ്ങി. അങ്ങനെ ഒരു ടൈമിൽ നമ്മൾ എസ് പറഞ്ഞു, അങ്ങനെ പോയി.
യെസ് പറഞ്ഞു.
ഈ കളരിയിൽ തന്നെ നമുക്കിപ്പോൾ ഇന്നത്തെ കുട്ടികൾ, അത് ഞാൻ ശില്പയോടാണ് ചോദിക്കുന്നത്, ഇന്നത്തെ കുട്ടികൾ പ്രത്യേകിച്ചും ആൺകുട്ടികളെക്കാളും പെൺകുട്ടികൾക്കാണ് എൻ്റെ വിവാഹം ഇങ്ങനെ വേണം അങ്ങനെ വേണം ഒത്തിരി ഉണ്ടാവുക അങ്ങനെ ചിന്ത. പക്ഷെ വളരെ വ്യത്യസ്തമായിട്ട് കളരിയിൽ തന്നെ ഒരു വിവാഹം എന്ന് ചിന്തിക്കാൻ അങ്ങനെ ഒരു ഇത് വരാനുള്ള കാരണം?
സത്യത്തിൽ നമുക്ക് ഇപ്പൊ കാണുന്നതാണ് വെറുതെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഒരുപാട് പൈസ വെറുതെ ഇങ്ങനെ പൊട്ടിച്ച് കളയുന്നത്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വിവാഹത്തിനെ പറ്റിയിട്ട് ആലോചിക്കുമ്പോഴും വീട്ടുകാരോട് ഞങ്ങൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഞങ്ങൾക്കങ്ങനെ അധികം ആർഭാടമൊന്നും വേണ്ട, അങ്ങനത്തെ ഒരു മിതമായിട്ടുള്ളൊരു കല്യാണം മതി എന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാണ് ഡെസ്റ്റിനേഷൻ വെഡിങ്. അപ്പോൾ നമ്മൾ ശരിക്കും കുറച്ച് റിലേറ്റീവ്സ് മാത്രം വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ കണ്ടുപിടിച്ച് നമുക്ക് അവിടെ വെച്ചൊരു മാരേജ്, അങ്ങനെ ആ ഒരു ഐഡിയയിലോട്ട് നമ്മൾ പെട്ടെന്ന് മാറി. അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഡെസ്റ്റിനേഷൻസ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ എൻ്റെ മനസ്സിലും കളരിയിൽ അങ്ങനെ ഒരു മാരേജ് ഉണ്ടായാൽ ഓക്കെ ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
വേണം.
അതുപോലെ രാഹുലാശൻ്റെ മൈൻഡിലും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നതിനിടയിൽ ഒരു തവണ ആരോ ഒരാളതങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾ നമ്മൾ പരസ്പരം അതെ അതെ അങ്ങനെ പരസ്പരം പറഞ്ഞു.
ആ, ഇത് തന്നെയാണല്ലോ എൻ്റെ മനസ്സിലും അല്ലേ?
അപ്പോൾ ഞങ്ങൾ ആദ്യം ഗുരുക്കളോട് ചോദിക്കണമല്ലോ. അപ്പോൾ ഗുരുക്കളോട് പോയി ചോദിച്ചു, ഗുരുക്കളെ ഞങ്ങൾക്ക് ഇതുപോലൊരു ആഗ്രഹമുണ്ട്. ഗുരുക്കൾ പറഞ്ഞു പിന്നെന്താ നമുക്ക് നടത്താം.
ചെയ്യാം,
ഗുരുക്കളുടെ ആ ഒരു അതെ അതെ.
കൺസെന്റും കൂടി കിട്ടി,
അപ്പോൾ ഗുരുക്കൾ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേറെ ഒന്നും അറിയണ്ട. അപ്പോൾ ഞങ്ങൾ വീട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ വീട്ടുകാർക്കൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെ ഈ ഒരു സ്ഥലത്ത് ഇതെല്ലാം ഇങ്ങനെ പോസിബിൾ ആകും, അങ്ങനെ ഒരുപാട് ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഗുരുക്കളൊക്കെ ആയിട്ട് സംസാരിച്ച് ഗുരുക്കൾ അതിൻ്റെ ഐഡിയ ഒക്കെ അവർക്ക് കൊടുത്തപ്പോൾ അവർ ഹാപ്പിയായി. പിന്നെ ഗുരുക്കൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാം അതെ അതെ അതെ.
പിന്നെ വേറെ മാറ്റമില്ലല്ലോ. എന്തൊക്കെയായിരുന്നു അതിന്റെ ചടങ്ങുകൾ, ഒന്ന് ചുരുക്കി പറയാമോ?
അതായത് ഇപ്പം ആദ്യം തുടക്കത്തിൽ നമ്മൾ വീട്ടിൽ ഇത് പറഞ്ഞപ്പം ഞാൻ ടോട്ടലി പറഞ്ഞു കളരി തീമായിരിക്കും, ടോട്ടലി കല്യാണം കളരി തീമായിരിക്കും. അപ്പം അവർക്ക് ആദ്യം വന്ന പേടി ഈ ചടങ്ങുകളായിരുന്നു, നമ്മളെ ചടങ്ങുകളെല്ലാം മാറ്റിയിട്ട്. അപ്പം വലുതായിട്ട് അവർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് ഗുരുക്കൾ തന്നെയാണ് ഇത് ഫുള്ളി സ്ക്രിപ്റ്റഡ് ആക്കിയത്. അതായത് നമ്മൾ ഇതുവരെയും കാണാത്ത ഒരു കല്യാണം, കളരി കല്യാണം. അപ്പം അതിനൊരു പുതിയ ആചാരം, പുതിയ ചിട്ടകൾ എല്ലാം ക്രിയേറ്റ് ചെയ്യണം.
കൊണ്ടുവന്നു,
ഇതെല്ലാം ഗുരുക്കൾ കൊണ്ടുവന്നു. അപ്പം ശരിക്കും തുടക്കം മുതൽ പറയുകയാണെങ്കിൽ വരനെ സ്വീകരിക്കുന്നത് കളരിയിൽ നിന്ന് ഒരാൾ വാള് തന്ന് സ്വീകരിച്ച് അങ്ങനെയാണ് വരനെ ആദ്യം സ്വീകരിക്കുന്നത്. പിന്നെ അവിടെ നിന്നും നമ്മൾ അഗസ്ത്യമുനിയിൽ നിന്നും ഗുരുവണക്കം ചെയ്ത് കളരി ഇറങ്ങി അവിടെ ഒരു ശരിക്കും കുറേ കുട്ടികൾ വാളും പരിചയമായിട്ട് ട്രാവൽ ചെയ്ത് ആദ്യം എന്നെ കൊണ്ടുവന്നു. ഇവിടെ ഇങ്ങനെ കളരിയിലേക്ക് ഇറങ്ങി കളരി തറ തൊട്ട് വണങ്ങി പൂത്തറ വണങ്ങി. അതിനുശേഷം ശില്പയെ അതുപോലെ സെയിം പ്രോസസ്സിലൂടെ കൊണ്ടുവരുന്നു. പിന്നെ ശരിക്കും നമ്മൾ മ്യൂസിക്കൽ ഇത് മിഴാവായിരുന്നു നമ്മൾ യൂസ് ചെയ്തത്, അതെല്ലാം ഗുരുക്കളുടെ തന്നെയാണ്. പിന്നെ കളരിത്തറ മൊത്തവും നമ്മൾ ആ കുരുത്തോല കൊണ്ടുള്ള അലങ്കാരങ്ങളായിരുന്നു, പൂക്കളും കുരുത്തോലയും മാത്രം.
അലങ്കാരം ചെയ്തു.
അത് കഴിഞ്ഞ് നമ്മൾ ചെറിയ സന്ധ്യാവന്ദനം എന്ന് പറഞ്ഞ പ്രോസസ്സ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തു. പിന്നെ മണ്ഡപത്തിൽ കയറിയിരുന്ന് ഞാൻ കുറച്ച് ഗുരുക്കൾ പഠിപ്പിച്ചെന്നാണ് ദേഹശുദ്ധി, അതെല്ലാം ചെയ്ത്.
ചെയ്ത്
പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ താലിമാല നമ്മളെ പൂർണ്ണ കുംഭം ഉണ്ടല്ലോ, അതിൽ വച്ചിട്ട് എല്ലാ വിശിഷ്ട ആളുകളിൽ നിന്ന് അനുഗ്രഹത്തോടെയാണ് ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് തിരിച്ച് മണ്ഡപത്തിലേക്ക് വന്നത്.
വരുന്നത്.
ഇതെല്ലാം ഗുരുക്കളുടെ ഒരു ഐഡിയ ആയിരുന്നു. അപ്പോൾ ടോട്ടലി ഒരു കളരി തീമായിരുന്നു, ഫുള്ളി കളരി തീമായിരുന്നു.
ഓക്കെ. മറ്റൊന്ന്, നിങ്ങളുടെ വസ്ത്രം, വിവാഹ വസ്ത്രം, അത് പറയൂ.
അതെ. അതും ശരിക്കും ഞാനൊരു ധോത്തി പോലെ, അതായത് കളരിയിൽ ഉടുത്തുകെട്ടെന്ന് പറയും, അത് ഉടുത്തുകെട്ട് പോലെ അതെല്ലാം നമ്മളെ ഗുരുക്കളുടെ വൈഫായിരുന്നു ഡിസൈൻ ചെയ്തത്, കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഉടുത്തുകെട്ട് പോലെ ഒരു ഷോള് പോലെയായിരുന്നു എൻ്റെ കോസ്റ്റ്യൂം. തലക്കെട്ടും അതുപോലെ മുടിയുള്ളതുകൊണ്ട് ആ ഒരു റോയൽ രീതിയിൽ മുടിയും കെട്ടിയിട്ടായിരുന്നു, ചെറിയ ജ്വല്ലറിയൊക്കെ വന്നിട്ട് ഒരു റോയൽ ഫീലിൽ.
ചെയ്തു. ശില്പയുടെ
എന്റേത് നോർമൽ സാരി തന്നെയായിരുന്നു. പക്ഷെ ഒരു കളർ തീമെല്ലാം നമ്മൾ ഈ പറയുന്നത് പോലെ എല്ലാം മാച്ച് ആവുന്നത് പോലത്തെ ഒരു കളർ വരുന്നുണ്ടായിരുന്നത്.
രീതിയിലായിരുന്നു. ഫുഡ് എങ്ങനെയായിരുന്നു നമ്മുടെ?
ഫുഡ് സാധാരണ സദ്യ തന്നെയായിരുന്നു.
സദ്യ തന്നെയായിരുന്നു. നമ്മൾ പഴയ ഈ കളരി സിനിമകളിലൊക്കെ കണ്ടിട്ട് പണ്ട് എന്താ കടത്തനാട്ടൻ അമ്പാടി അങ്ങനെയൊക്കെയുള്ള തച്ചോളി അങ്ങനെയൊക്കെ ഉള്ളത് കാണുമ്പോൾ അവിടെ അതിനകത്ത് പറയും എൻ്റെ കളരി പരമ്പര ദൈവങ്ങളാണ്, കളിയാക്കുകയല്ല, തെറ്റാണേ പറയണം, കളരി പരമ്പര ദൈവങ്ങളാണ്, നിന്നെ ഞാൻ ആർക്കും കൊടുക്കില്ല, കാത്തുകൊള്ളാം, അങ്ങനെ എന്തെങ്കിലും പ്രോമിസ് തന്നോ?
ഞങ്ങള് ഒരു പ്രോമിസോ എന്ന് പറഞ്ഞാൽ പ്രോമിസ് ഉണ്ട്. പരസ്പരം മനസ്സിലാക്കി രണ്ടുപേരും അങ്ങനെ മുന്നോട്ട് പോണം എന്നൊരു പ്രോമിസാണ് പരസ്പരം ഞങ്ങൾ രണ്ടുപേരും എടുത്തത്. അല്ലാതെ വേറെ.
ശരിക്കും അന്ന് വിവാഹവേഷത്തിൽ രാഹുലിനെ കണ്ടപ്പോ എന്താ മനസ്സിൽ തോന്നിയത്? സത്യം പറയണോ?
അന്ന് ശരിക്കും നന്നായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നല്ല ഭംഗിയുണ്ട്. ആദ്യം ഞാനാണെന്ന് തോന്നുന്നു കയറി വന്നപ്പോഴേ ഞങ്ങൾ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു.
ഹാ എന്ന് പറയത്തക്ക രീതിയിലായിരുന്നു അല്ലേ?
ആ, അതെ അതെ, ഞാനും പറഞ്ഞു വൗ.
അല്ലേ?
ആണ്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ?
അതെ അതെ.
തിരിച്ചു പറയും.
തിരിച്ച് ഞാൻ ശരിക്കും നമ്മൾ ആ വീട്ടിലേക്ക് കയറിയ സമയത്താണ് ഞാൻ ശില്പയെ കാണാൻ. ശില്പയെ കണ്ട് ഞാൻ പെട്ടെന്ന്, കാരണം വേറൊരു രൂപ.
രൂപം
കാരണം നമ്മൾ ഈ പെർഫോമൻസിനൊക്കെ ഇറങ്ങുമ്പോൾ അങ്ങനെ ഒരു മേക്കപ്പ് ഇതൊന്നുമില്ല.
ഒന്നുമില്ല ചെയ്ത് കാണുന്നത്.
ആദ്യമായിട്ടാണ് മേക്കപ്പ് ഇട്ട് ഒരാളെ കാണുന്നത്. അപ്പോൾ ആളെ മാറിപ്പോയി.
എന്ത് തോന്നുന്നു ഇപ്പോ? ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഒരു പക്ഷേ ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ഇങ്ങനെ ഒരു ഇതിലൊരു വിവാഹം, എന്ത് തോന്നുന്നു? നമ്മൾ നിന്ന ഒരിടത്ത് തന്നെ നമുക്കൊരു വ്യത്യസ്തമായ രീതിയിൽ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു, എന്ത് തോന്നുന്നു? ശില്പ പറയട്ടെ.
വലിയൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വളരെ എന്താ പ്യുവറായിട്ട് വിചാരിക്കുന്ന ഒരു സ്ഥലമാണ്.
അവിടെ വെച്ചിട്ട് ഞങ്ങളുടെ കല്യാണം, അതും ലൈഫിൻ്റെ ഇത്രയും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുന്നത് നമുക്ക് സത്യം ആഗ്രഹം ഉണ്ടായിരുന്നു എന്നതിലുപരി അത് നടന്നു. അത് വലിയൊരു എന്താ പറയുക സന്തോഷമാണ്.
അനുഗ്രഹമാണ്.
അതെ അതെ, അനുഗ്രഹമാണ്.
ആ അനുഗ്രഹം രണ്ടുപേരുടെയും ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ കാണുന്നതിന് മുന്നേ ഞാൻ അതിനകത്തുള്ള കുട്ടികളെ കണ്ടു. നിങ്ങളെ കണ്ടപ്പോൾ അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു. ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലുടനീളം അനുഗ്രഹമായും ഒത്തിരി നല്ല കാര്യങ്ങളായിട്ടുണ്ടാവട്ടെ. സത്യം പറഞ്ഞാൽ കൊതി വരുന്നു ഇതുപോലൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ സാധിക്കുന്ന, കുറച്ച് സമയം സ്പെൻഡ് ചെയ്തെങ്കിലും നമുക്കിപ്പോൾ എന്നും ഓടി വരാൻ പറ്റുന്ന ഒരിടമല്ല. സത്യം പറഞ്ഞാൽ കൊതി വരുന്നു. ആ ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ടായതിൽ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. അതെന്നും ജീവിതത്തിലുണ്ടാവട്ടെ.